ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം മിന്നൂസ്. ഇത് നമ്മുടെ മോനൂസ്. അപ്പൊ നമുക്കിന്ന് ഈ മോനൂസിന്റെ മുടി ഒന്ന് വെട്ടിയാലോ കൂട്ടുകാരെ? എപ്പോഴും മോനൂസ് മുടി വെട്ടുമ്പോ കരയാറുണ്ട് കൂട്ടുകാരെ. ഈ പ്രാവശ്യം കരയോന്ന് ചോദിച്ചപ്പോ അവളുടെ മറുപടി ഇല്ലെന്നാ. മോന് കരയുവോ? അങ്ങോട്ട് നോക്കി പറ. ഓക്കെ. അപ്പൊ നമ്മുടെ കൂട്ടുകാരെ എന്താ, അപ്പൊ അവള് കരയത്തില്ലെന്നാ പറഞ്ഞേക്കുന്നത്. നമുക്കൊന്ന് പോയി നോക്കാം കൂട്ടുകാരെ. കരയുവാണെങ്കിൽ കൂട്ടുകാരെയും കൂടെ കാണിക്കാം, അത്രേ ഉള്ളു കൂട്ടുകാരെ. അല്ലെങ്കിൽ കൂട്ടുകാർക്ക് സംശയമാവത്തില്ലേ. വാ, കമോൺ, നമുക്ക് പോകാം. അപ്പൊ കൂട്ടുകാരെ, നമ്മളൊരു പാർലറിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് അവിടെ മുടി വെട്ടുമെന്ന് ചോദിച്ചു നോക്കാവേ. കമോൺ. ചെരുപ്പൂര്, ചെരുപ്പൊക്കെ വലിച്ചു ഊരി കളയുവാണോ? അപ്പൊ കൂട്ടുകാരെ, മോനൂസിന്റെ മുടി വെട്ടാന്ന് ഇവിടുത്തെ അങ്കിളുമാര് സമ്മതിച്ചിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പൊ നേടെ ചില അങ്കിളുമാരിന്ന് സമ്മതിക്കത്തില്ലേ കൂട്ടുകാരെ. മോനൂസിന്റെ അത്രയുള്ള കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ മുടി വെട്ടുമ്പോ കരയും കൂട്ടുകാരെ. അപ്പൊ ചില അങ്കിളുമാരെ മുടി വെട്ടാൻ സമ്മതിക്കത്തില്ല കൂട്ടുകാരെ. മോനൂസ് പണ്ടൊക്കെ കരയുമായിരുന്നു കൂട്ടുകാരെ. കൂട്ടുകാർക്ക് കണ്ടിട്ടില്ലേ? ഇതാണ് മിന്നൂസ് അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. നമുക്ക് നോക്കാം കൂട്ടുകാരെ, പകുതി എത്തുമ്പോ മോനൂസ് കരയുമെന്ന്. അതുപോലെ സംഭവിച്ചു മോനൂസിന്റെ വാക്ക്. മോനൂസ് കരഞ്ഞില്ല കൂട്ടുകാരെ. മിന്നൂസ് ആയിരുന്നെങ്കിൽ അവളെ ചിരിപ്പിച്ചോണ്ടിരിക്കുക. എന്നിട്ട് മിന്നൂസിനെ കൊണ്ടൊരു പ്രയോജനമില്ല കൂട്ടുകാരെ. മോനൂസിന് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ അവള് ഹാപ്പിയായി. എന്നിട്ട് മിന്നൂസ് ചിരിപ്പിച്ചിട്ട് ഒരു പ്രയോജനവും ഇല്ല കൂട്ടുകാരെ. മോനൂസ് അവളുടെ കണ്ണാടി നോക്കുമായിരുന്നു കൂട്ടുകാരെ. എന്തായാലും മോനൂസ് ഹാപ്പി ആയിട്ട് മുടി വെട്ടുന്നുണ്ട്, ഒരു കുഴപ്പമില്ലായിരുന്നു കൂട്ടുകാരെ. വെട്ടി വെട്ടി ഫൈനൽ ലുക്ക് മിന്നൂസിനെ കണ്ടപ്പോ മിന്നൂസിന് തോന്നിയത് എന്താണെന്നറിയോ? മോനൂസ് ഇപ്പൊ ഗേളല്ല കൂട്ടുകാരെ, മോനൂസ് ഇപ്പം ബോയ് ആയിട്ട് മാറി. അതിന്റെ ഇടയ്ക്ക് മിന്നൂസ് മോനൂസിന്റെ ഓരോ മുടിയും എടുക്കുന്നുണ്ട് കൂട്ടുകാരെ. കണ്ടോ കൂട്ടുകാർക്ക് എന്താ തോന്നുന്നേ? ഗേളായിട്ടാണോ ബോയ് ആയിട്ടാണോ? അവരുടെ ബാക്കൊക്കെ ഒന്ന് നോക്കിയേ കൂട്ടുകാരെ, എന്താ രസമാ കൂട്ടുകാരെ കാണാൻ. കൂട്ടുകാർക്ക് ഈ ലുക്കാണോ അത് ഇഷ്ടപ്പെട്ട, അതോ സാധാ ലുക്കാണോ, ഗേളിന്റെ ലുക്കാണോ ബോയിയുടെ ലുക്കാണോ? അത് കമന്റ് ചെയ്യണം. അപ്പൊ കൂട്ടുകാർ, നമ്മുടെ മോനൂസിന്റെ മുടിയൊക്കെ വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് മോനൂസിന്റെ ഫൈനൽ ലുക്ക്, മുടി വെട്ടി കഴിഞ്ഞ്.
അപ്പൊ കൂട്ടുകാർക്ക് വേണ്ട ഈ ലുക്കാണ് ഇഷ്ടപ്പെട്ടതോ പഴയ ലുക്കാണ് ഇഷ്ടപ്പെട്ടത് കമന്റ് ചെയ്യണം. കൂട്ടുകാർക്ക് പഴയ ലുക്കാ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ മുടി വളർന്നു വരുമ്പോ മിന്നൂസ് വെട്ടത്തില്ല കൂട്ടുകാരെ, അത്രേ ഉള്ളൂ. ഇതാ ഇഷ്ടപ്പെട്ടെങ്കിൽ വളർന്നു വരുമ്പോ മിന്നൂസ് വെട്ട, അത്രേ ഉള്ളൂ. അപ്പൊ കൂട്ടുകാര് പറ, വളർന്നു വരുമ്പോ വെട്ടണോ വേണ്ടയോ? അപ്പോ okay, bye bye, see you. കൈവെക്ക്. ഓ.